ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ബുദ്ധിയുടെയും സിദ്ധിയുടെയും സ്മൃതിയുടെയും ഇരിപ്പിടമായ മഹാഗണപതിയുടെ ജന്മദിനമാണല്ലോ സെപ്റ്റംബർ ഏഴാം തീയതി വിനായക ചതുർത്ഥി ആയി നാം ആഘോഷിക്കുന്നത്. ചിങ്ങമാസ ശുക്ലപക്ഷ ചതുർത്ഥിയിൽ തുടങ്ങി പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷങ്ങളും ആചാരങ്ങളുമായി ആനന്ദ ചതുർദശിയിൽ ഈ വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ അവസാനിക്കുന്നു. ചിങ്ങമാസത്തിലെ ശുക്ലപക്ഷ ചതുർത്ഥിയിലാണ് വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ ആരംഭിക്കുന്നത്. സാധാരണ മണ്ണുകൊണ്ടുള്ള മണ്ണുകൊണ്ട് നിർമ്മിച്ച ഗണേശ വിഗ്രഹങ്ങൾ ആണ് നമ്മൾ പൂജയ്ക്കായി ഉപയോഗിക്കുന്നത്. ഒരു ദിവസത്തെ പൂജ മാത്രമേ ഉള്ളൂ എങ്കിൽ രാവിലത്തെ പൂജയ്ക്ക് ശേഷം അതേ ദിവസം തന്നെ ഭഗവാനെ നിമജ്ജനം ചെയ്യുന്നു. ഇല്ലെങ്കിൽ മൂന്നാം ദിവസമോ അഞ്ചാം ദിവസമോ ഏഴാം ദിവസമോ ഒൻപതാം ദിവസമോ ഒക്കെ ആണ് നമ്മൾ ഈ ആഘോഷത്തിന് അവസാനം കുറിക്കുന്നത്. പാട്ടും ആഘോഷങ്ങളോടും കൂടി പുഴയിലോ കടലിലോ ഒക്കെ നിമജ്ജനം ചെയ്യുന്ന ചടങ്ങുകളോടെ ഗണ ഗണേശ വിഗ്രഹങ്ങൾ പൂജ ചെയ്തുകൊണ്ടിരുന്ന ഗണേശ വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യുന്ന ആ ആഘോഷപരമായിട്ടുള്ള ആചാരപരമായിട്ടുള്ള ആ ചടങ്ങുകളോടെയാണ് വിനായക ചതുർത്ഥി ആഘോഷങ്ങൾ അവസാനിക്കുന്നത്. സാധാരണഗതിയിൽ താമരപ്പൂവ്, കറുകപ്പുല്ല് തുടങ്ങിയവയാണ് ഗണപതി ഈ വിഗ്രഹങ്ങളിൽ നാം പൂജയ്ക്കായി ഉപയോഗിക്കുന്നത്. പ്രത്യേക അനുഷ്ഠാനങ്ങളോടുകൂടി ഈ കറുക പുല്ലും താമരപ്പൂവും ഒക്കെ നമ്മൾ അഭിഷേകത്തിന് അല്ലെങ്കിൽ ഭഗവാന്റെ പൂജയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. മോദകം, മധുര പലഹാരങ്ങൾ തുടങ്ങിയവയൊക്കെ നാം നിവേദ്യമായി സമർപ്പിക്കും. സിദ്ധി വിനായകൻ ആയും ലക്ഷ്മി ഗണപതിയായും ക്ഷിപ്രപ്രസാദിയായ ഗണപതി ഭഗവാനായും ഒക്കെ നാം ഗണപതിയെ ആരാധിക്കാറുണ്ട്. ആനയുടെ തലയും നാല് കൈകളും ഒരു ഒരു കൊമ്പ് ഒടിഞ്ഞ രൂപത്തിലും ആയ ഗണപതി ഭഗവാന്റെ വാഹനം എലിയാണ്. ഇതെല്ലാം നമുക്കറിയാവുന്ന കാര്യമാണ്. പഞ്ചമഹാമൂർത്തികൾ ആയിട്ട് നമ്മൾ ആചരിക്കുന്ന ഗണപതി, ശിവൻ, ഭഗവതി, വിഷ്ണു, ആദിത്യൻ എന്നിവരിൽ പ്രഥമ സ്ഥാനം നമ്മുടെ ഗണേശന് തന്നെയാണ്. അതുപോലെ തന്നെ ഈ കറുക പുല്ലുകൾ കൊണ്ട് വിനാ വിനായക ചതുർത്ഥി ദിവസം ഗണേശനെ ആരാധിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മൾ ഇച്ഛിക്കുന്ന ആഗ്രഹങ്ങൾ സാധിക്കും, നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റും എന്നാണ് വിശ്വാസം. ഇരുപത്തിയൊന്ന് കറുക, പൂവില്ലാത്ത കറുക നുള്ളി എടുത്തിട്ട് അത് ഒറ്റക്കെട്ടാക്കി ശുദ്ധജലത്തിൽ അതിനെ ശുദ്ധി ചെയ്തെടുത്തിട്ട് അതാണ് ഭഗവാനെ പൂജിക്കാനായി നാം സമർപ്പിക്കുന്നത്. അതിന് പിന്നിലൊരു കഥയുണ്ട്. കഥയല്ല, ഒരു യഥാർത്ഥത്തിൽ നടന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ് നമ്മളതിനെ കഥ അല്ലെ ഐതിഹ്യം എന്നൊക്കെ പറയുന്നത്. അനിലാസുരൻ എന്നൊരു അസുരനുണ്ടായിരുന്നു. അദ്ദേഹം എല്ലായിടവും വളരെ ശല്യം ചെയ്ത് അവസാനം സ്വർഗത്തിലും ചെന്ന് ദേവലോകത്തും ഒക്കെ ചെന്ന് വളരെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഈ അനിലാസുരന്റെ നേത്രങ്ങളിൽ നിന്നും പ്രവഹിക്കുന്ന അഗ്നി കൊണ്ട് സർവ്വതും ശാമ്പലാവുകയാണ്. അയാൾ അങ്ങനെയാണ് എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയ്ക്ക് അഗ്നി വമിക്കുന്ന തീ ഇങ്ങനെ താപം ജ്വലിക്കുന്ന ഒരു അസുരനാണ് അനിലൻ, അനിലാസുരൻ. അപ്പോൾ അയാളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ദേവന്മാർ മഹാഗണപതിയെയാണ് ചെന്ന് അഭയമായി പ്രാപിക്കുന്നത്. ആ അസുരനുമായി ഗണപതി ഭഗവാൻ യുദ്ധം ചെയ്തു. എന്നിട്ട് അയാളും അയാളെ കീഴ്പ്പെടുത്താൻ കഴിയാതെ വന്നപ്പോൾ ഗണ ഗണേശൻ തന്റെ വിരാട് രൂപം, വിശ്വരൂപം, അതായത് പ്രപഞ്ചത്തോളവും വലുതായ തന്റെ ആ രൂപം പുറത്തെടുത്ത് ആ അനിലാസുരനെ വിഴുങ്ങി. അപ്പോൾ ആ അസുരന്റെ താപം ഗണപതിയുടെ വയറ്റിൽ ചൂടും അസ്വസ്ഥതയുമൊക്കെ ഉണ്ടാക്കി. ദേഹം മുഴുവൻ തപിച്ച് അങ്ങനെ താപം കൊണ്ട് ബുദ്ധിമുട്ടിയ ഗണപതി ഭഗവാന് മുനിമാർ ഇരുപത്തിയൊന്ന് കറുകനാമ്പുകൾ കൊണ്ട് ഗണേശനെ അർച്ചന ചെയ്തു മഹർഷിമാർ. അങ്ങനെ ആ താപം ശമിപ്പിച്ചു. അപ്പോൾ സന്തുഷ്ടനായ ഗണപതി അവർക്ക് വരം കൊടുക്കുകയാണ്. ആരാണോ എന്നെ കറുക പുല്ലുകൊണ്ട് എന്നെ പൂജിക്കുന്നത് അവരുടെ സർവ്വ അഭീഷ്ടങ്ങളും ഞാൻ സാധിച്ചു കൊടുക്കുമെന്ന് മുനിമാരോട് അനുഗ്രഹം അനുഗ്രഹത്തോടെ അരുളി ചെയ്യുകയാണ് ഗണേശൻ. അതാണ് ഗണേശനും കറുകപ്പുല്ലും തമ്മിലുള്ള ഒരു ബന്ധം. അതിനുശേഷമാണ് കറുകപ്പുല്ലുകൊണ്ട് ഗണേശനെ നമ്മൾ പൂജിക്കാൻ ആരംഭിച്ചത്. കറുകമാല ഭഗവാന്റെ ദേഹത്തിടുന്നതുമൊക്കെ ഗണേശന്റെ താപം ശമിപ്പിക്കാനാണ് എന്നാണ് വിശ്വാസം. അതുപോലെ തന്നെ ഗണേശന്റെ കൊമ്പ് നഷ്ടപ്പെട്ടതിനെക്കുറിച്ചും ചില കഥകളുണ്ട്. പരശുരാമൻ കൈലാസത്തിൽ ശിവപാർവതിമാരെ കാണുവാൻ വേണ്ടി എത്തുമ്പോൾ ഗണപതി ഭഗവാൻ പരശുരാമനെ അതിലേക്ക് കൈലാസത്തിലേക്ക് കടത്തി വിടുന്നില്ല. അപ്പോൾ ദേഷ്യം കൊണ്ട പരശുരാമൻ തന്റെ പരശു എന്ന ആയുധം കൊണ്ട് ഗണേശന്റെ കൊമ്പ് മുറിച്ചു കളഞ്ഞു. ഒരു കൊമ്പിനൊരു വെട്ടുകൊടുത്ത് അങ്ങനെ മുറിഞ്ഞുപോയി എന്നൊരു കഥയുണ്ട്. അതുപോലെ തന്നെ മറ്റൊന്ന്, വേദവ്യാസ ഭഗവാൻ പറഞ്ഞുകൊടുത്ത് മഹാഭാരതം ഗണപതി ഭഗവാൻ എഴുതുമ്പോൾ എഴുത്താണി ഒടിഞ്ഞുപോയി. അപ്പോൾ തന്റെ കൊമ്പ് ഒടിച്ച് ഗണപ ഗണപതി ഭഗവാൻ മഹാഭാരതം പൂർത്തിയാക്കി എന്നും ഒരു കഥയുണ്ട്. അങ്ങനെയാണ് തന്റെ ഒരു കൊമ്പിന് കുറച്ച് ഭാഗം നഷ്ടപ്പെട്ടത്. ഇനി ഗണേശന്റെ ജനനവുമായി ബന്ധപ്പെട്ട് ധാരാളം ഐതിഹ്യങ്ങൾ, ഐതിഹ്യങ്ങളല്ല യഥാർത്ഥ സംഭവങ്ങൾ തന്നെയാണ് അന്ന് നടന്നതെന്ന് വീണ്ടും പറയുന്നു. അങ്ങനെയുള്ള ധാരാളം കാര്യങ്ങളുണ്ട്.
ഭണ്ഡാസുരന്മാരെ ദേവി ദേവി ഭണ്ഡാസുരന്മാരെ ോടുള്ള ആ യുദ്ധത്തിൽ ആ അസുരന്മാരെ നശിപ്പിക്കുവാൻ വേണ്ടി ദേവി തൻ്റെ സൈന്യങ്ങളെ അണിനിരത്തി യുദ്ധം ചെയ്യുമ്പോൾ ഈ ഭണ്ഡാസുരന്മാരുടെ ആജ്ഞയാൽ ജയവിഘ്നം എന്ന ഒരു ആഭിചാര കർമ്മം കർമ്മം അവർ നടത്തുകയും അതിലൂടെ ദേവിയുടെ സൈന്യത്തിന്റെ ശക്തിയും ഉത്സാഹവും ഒക്കെ കെടുത്തുകയും ചെയ്തു. അപ്പോൾ അതിന് പരിഹാരമായി ഗണേശനെ ദേവി ജനിപ്പിച്ചു എന്നാണ് ലളിത ശ്രീ ലളിതാ സഹസ്രനാമ സ്തോത്രത്തിൽ എഴുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കുമ്പോൾ ആ എഴുപത്തിയേഴാമത്തെ ശ്ലോകത്തിൽ കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര എന്നൊരു ഒരു വരിയുണ്ടല്ലോ. കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീ ഗണേശ്വര, അതായത് തന്റെ ഭർത്താവായ കാമേശ്വരൻ, അതായത് ശിവഭഗവാന്റെ മുഖത്തേക്ക് നോക്കി ആലോകനം ചെയ്തു. കാമേശ്വര മുഖാലോക ആലോക ആലോകനം ചെയ്തതിന് ശേഷം ആ നോട്ടത്തിലൂടെ ദേവി തന്റെ കൽപ്പനയാലാണ് കൽപ്പിത ശ്രീ ഗണേശ്വര, ആ ശിവഭഗവാന്റെ മുഖത്തേക്ക് നോക്കി ആ കൽപ്പന ചെയ്തപ്പോൾ, സങ്കല്പം ചെയ്തപ്പോൾ ശ്രീ ഗണേശൻ രൂപമെടുത്തു എന്നാണ് ഈ ലളിതാ സഹസ്രനാമത്തിലെ എഴുപ എഴുപത്തിയേഴാം ശ്ലോകത്തിന്റെ അർത്ഥം. അങ്ങനെ ഭഗവാന്റെ മുഖത്തേക്ക് നോക്കി ആ നോക്കിയ സങ്കല്പത്തിലൂടെ ഗണേശനെ ജനിപ്പിച്ചു. ആ ഗണേശ്വരനാണ് പിന്നീട് ഈ ദേവിയുടെ സൈന്യത്തിന് ഊർജം പകരുകയും ഈ ഭണ്ഡാസുരന്മാരെ നിഗ്രഹിക്കുവാൻ വേണ്ടി ദേവിയെ സഹായിക്കുകയും ചെയ്യുന്നത്. അതിനുവേണ്ടി ജന്മമെടുത്തു എന്നാണ്. അതുപോലെ തന്നെ മറ്റൊരു കഥയുള്ളത് ഗണേശന്റെ ജനനവുമായി ബന്ധപ്പെട്ടത്, ശ്രീ പാർവതി ദേവി ആദിമൂല മഹാഗണപതിയെ തപസ് ചെയ്തിട്ട് പ്രത്യക്ഷപ്പെടുത്തി. എന്തിനായിരുന്നു പ്രത്യക്ഷപ്പെടുത്തിയത്? തന്റെ മകനായി പിറക്കണം ഗണേശൻ എന്ന ആവശ്യമാണ് ദേവി ആദിമൂല ഗണപതിയോട് ആവശ്യപ്പെട്ടത്. അങ്ങനെ അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന അനുഗ്രഹത്തിൽ ഈ ആദിമൂല മഹാഗണപതി ഉണ്ണി ഗണേശനായി ദേവിയുടെ മകനായി ജനിച്ചു എന്നും ഒരു കഥയുണ്ട്. മറ്റൊന്ന്, കൈലാസനാഥനായ ഭഗവാൻ പരമേശ്വരന്റെ അടുത്ത് ദേവന്മാരും അസുരന്മാരും ശിവന്റെ ഭൂതഗണങ്ങളും ഒക്കെ ആയി എപ്പോഴും മഹാശിവന് ഭയങ്കര എപ്പോഴും തിരക്കായിരിക്കും. അപ്പോൾ ദേവിക്കാകെ പരിഭവമായി. ദേവി എത്രയോ തപം ചെയ്താണ് ഭഗവാനെ സ്വന്തമാക്കിയത്. ദേവിയോടൊപ്പം ചിലവഴിക്കുവാനും ദേവിയുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുവാനും ദേവിയെ കരുതുവാനും ഒന്നിച്ചിരിക്കാനും ഭഗവാൻ കഴിയുന്നില്ലല്ലോ എന്ന പരാതി ദേവി പറഞ്ഞു. എങ്കിലും ശിവ ശിവഭഗവാന് വീണ്ടും പ്രപഞ്ചത്തിന്റെ എല്ലാം സർവമംഗളകാരിയായ ഭഗവാൻ പ്രപഞ്ചത്തെ നോക്കിക്കാണുന്ന ആ വലിയ ഉത്തരവാദിത്വമുള്ള ആൾ ദേവിയോടൊപ്പം ഇരിക്കുവാൻ എപ്പോഴും സമയം കിട്ടാതെ വരുന്നു. അതിൽ വിഷമിച്ച ദേവി ചന്ദനപ്പൊടി കൊണ്ട് ഒരു രൂപമുണ്ടാക്കി തൻ്റെ തന്നെ ശക്തി കൊടുത്ത്, എന്നിട്ട് ആ ആദി പരാശക്തിയായ പാർവതീ ദേവിയുടെ പകർപ്പ് ആയിട്ട്, തനി പകർപ്പായിട്ട് ഒരു ഉണ്ണിയെ ദേവി സൃഷ്ടിച്ചു, ചന്ദനപ്പൊടി കൊണ്ട് സൃഷ്ടിച്ചു എന്നാണ് കഥ. അതിലൂടെയാണ് ഗണേശനെ ദേവി ജന്മം കൊടുത്തത്. ദേവിയുടെ തന്നെ ആ ജീവൻ കൊടുത്ത് ആണ്. അപ്പോൾ തൻ്റെ തന്നെ പകർപ്പായി തന്നെ എപ്പോഴും കരുതുന്ന, എപ്പോ പാർവതി ദേവി എന്തിച്ഛിക്കുന്നോ അത് അവിടെ സാധിച്ചു കൊടുക്കും ഗണേശൻ. അമ്മയുടെ ആഗ്രഹം പോലെ അമ്മയോട് എപ്പോഴും കരുതലും സ്നേഹവുമായിട്ട് അമ്മയ്ക്ക് വേണ്ടി കാവലിരിക്കുന്ന മകൻ, അമ്മ എന്ത് പറഞ്ഞാലും അത് തന്നെ ചെയ്യും. ലോകത്തുള്ള എല്ലാ സ്ത്രീ വിഭാഗത്തിലുള്ള ജനങ്ങളെ കണ്ടാലും ഗണേശൻ തൻ്റെ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് എല്ലാവരും തൻ്റെ അമ്മയാണെന്ന് കരുതും. കാരണം ശ്രീ ഭഗവതിയുടെ മായാസ്വരൂപിണിയായ ദേവിയുടെ പരിച്ഛേദങ്ങളല്ലേ എല്ലാ സ്ത്രീകളും. അപ്പോൾ തൻ്റെ അമ്മ തന്നെയാണ് എല്ലാവരും എന്ന് ഗണേശന് നല്ല വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഗണപതി കല്യാണം എന്നൊരു ചൊല്ല് തന്നെയില്ലേ. ഗണേശൻ ഏതൊരു പെണ്ണിനെ കാണുവാൻ വിവാഹത്തിനായി ചെന്നാലും അതെല്ലാം അടുത്തു വരുമ്പോൾ തൻ്റെ അമ്മയായിട്ടാണ് തോന്നുന്നത്. അങ്ങനെ എല്ലാം അമ്മ അമ്മയുടെ രൂപത്തിലാണ്. കാരണം ശ്രീ പാർവതിയായ ലളിതാ പരമേശ്വരിയായ ദേവിയാണ് ഈ പ്രപഞ്ചത്തിന്റെ എല്ലാ ജീവജാലങ്ങളുടെ ഉൽപ്പത്തിക്ക് ഹേതു. പ്രപഞ്ച സൃഷ്ടിയിൽ ഭഗവാനെ ഭഗവാൻ ഭഗവാൻ അതിന്റെ പ്രപഞ്ച സൃഷ്ടിയാണ് ദേവി. അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സ്ത്രീ രൂപങ്ങളെല്ലാം ദേവിയുടെ തന്നെ അംശങ്ങളാണ്. അതുകൊണ്ടാണ് ദേവി ഏത് സ്ത്രീയിലും മാതൃത്വം കാണുമെന്ന മഹനീയമായ ഗുണം ഗണേശൻ ഉണ്ടായത്. ഈ ഗണേശനെയാണ് എപ്പോഴും ദേവിക്ക് കാവലാണ്. അപ്പോഴാണ് കൈലാസത്തിൽ ഭഗവാനെ കാണുവാൻ വേണ്ടി ദേവന്മാർ എല്ലാവരും കടന്നു വന്നപ്പോൾ ആ അവ ദേവിയെ ആ സമയത്ത് നീരാട്ടിനായി പോയിരിക്കുകയായിരുന്നു. അപ്പോൾ നന്ദികേശനെയും മറ്റു ഭൂതഗണങ്ങളെയൊക്കെ ദേവിയെ വിളിക്കുവാൻ വേണ്ടി വിടും. അപ്പോൾ ദേവി അപ്പോഴും വരുന്നില്ല, അവരെ ദേവിയെ കാണാൻ അനുവദിക്കുന്നില്ല ഗണേശൻ. അപ്പോൾ ദേവന്മാർ തന്നെ ചെല്ലും, അപ്പോഴും ഗണപതി അനുവദിക്കുന്നില്ല. അവസാനം തൻ്റെ ഭാര്യയെ കാണാൻ അനുവദിക്കാത്ത ഇവൻ ആര് എന്നുള്ള ദേഷ്യത്തിൽ ശ്രീ ഭഗവാൻ പരമേശ്വരൻ ദേവിയുടെ അരികിലേക്ക് ചെല്ലാൻ ആരംഭിക്കുമ്പോൾ ദേ ഭഗവാനുമായി ഗണേശൻ വലിയ വലിയ യുദ്ധം നടത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ യുദ്ധത്തിൽ ഭഗവാൻ പരമശിവൻ ഗണേശന്റെ കഴുത്ത് അറുക്കുകയാണ് ചെയ്യുന്നത് ദേഷ്യം കൊണ്ട്. അങ്ങനെ ദേവി നീരാട്ടൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തൻ്റെ ഓമനപുത്രൻ, തനിക്ക് ഭയങ്കര സ്നേഹമുള്ള, തന്നോട് എപ്പോഴും കരുതലുള്ള, തനിക്ക് വേണ്ടി തന്നെ കരുതാൻ വേണ്ടി തൻ്റെ ശക്തി കൊടുത്ത് സൃഷ്ടിച്ച തൻ്റെ ഓമനപുത്രൻ ആ കോമള ബാലന്റെ ശിരസറ്റ് കിടക്കുന്ന കണ്ടപ്പോൾ ദേവിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല. ദേവിയിലെ മാതൃത്വം പ്രതികാരമായി മാറി. ദേവി പ്രചണ്ഡമായ രൂപമായി, ഭദ്രയായി, കാളിയായി പല രൂപത്തിലങ്ങോട്ട് മാറാൻ തുടങ്ങി. ലോകം മുഴുവൻ നശിപ്പിക്കുന്ന മഹാകാളിയായി ദേവി രൂപാന്തരപ്പെട്ടു. ഇത് തന്നെയാണ് ഓരോ സ്ത്രീയും ദേവി തന്നെയാണെന്ന് പറയാൻ കാരണം. ഒരു ശാന്തമായി സമാധാനമായി ഓരോ സ്ത്രീയും ഇരിക്കുമ്പോൾ അവൾ ലക്ഷ്മിയാണ്. ജ്ഞാനം പകർന്നു കൊടുത്ത് മക്കൾക്കും മറ്റുള്ളവർക്കൊക്കെ ജ്ഞാനം പകരുമ്പോൾ അവൾ സരസ്വതി ദേവിയാണ്. അവളിലെ ഉള്ളിലെ തന്നെ ദുർഗതികളെ മാറ്റുവാൻ വേണ്ടി അവൾ നാമജപങ്ങളിൽ ഏർപ്പെടുമ്പോൾ അവൾ ദുർഗയാണ്. എന്നാൽ അനീതിയും തെറ്റുകളൊക്കെ കാണുമ്പോൾ, അല്ലെങ്കിൽ മറ്റുള്ളവർ തെറ്റിലേക്ക് സഞ്ചരിക്കുമ്പോൾ, അധർമ്മത്തിലൂടെ പോകുമ്പോൾ ഒരു പ്രതികാര പ്രതികാരദാഹിയായ മഹാകാളിയായി ഓരോ സ്ത്രീയും മാറുന്നു. ഇതെല്ലാം ഒരു സ്ത്രീയുടെ വിവിധ ഭാഗ ഭാവങ്ങളാണ്. ഇത് തന്നെയാണ് ദേവിയുടെയും ഭാവം. ആ ദേവിയുടെ ഭാവത്തിലൂടെയാണ് ദേവിയുടെ സൃഷ്ടികളായ നമ്മൾ സ്ത്രീകൾക്കെല്ലാം അതാത് വ്യത്യസ്തമായ ഭാവങ്ങൾ കൈവരിക്കാൻ കഴിയുന്നത്. എല്ലാറ്റിനും ഉപരി ഓരോ സ്ത്രീയും മാതൃത്വത്തിന്റെ നിറ നിറകുടമാണ്. അതുകൊണ്ടാണ് കാളിയായും ഭദ്രയായും പ്രചണ്ഡ രൂപിണിയൊക്കെയായി കാണുന്ന ദേവിയെ നമ്മൾ അമ്മേ എന്ന് വളരെ വാത്സല്യത്തോടെ മാതൃത്വഭാവത്തിൽ വിളിച്ച് പ്രാർത്ഥിക്കുന്നത്. എൻ്റെ അമ്മേ എന്നല്ലേ നമ്മൾ ക്ഷേത്രത്തിൽ ചെന്നാൽ വിളിക്കുന്നത്. അപ്പോൾ ആ മാതൃത്വമാണ് ഏറ്റവും വലുത് ദേവിയുടെ ഉള്ളിൽ. എങ്കിലും തൻ്റെ ആ മാതൃത്വത്തിൽ നിന്നാണ് ദേവി മഹാകാളിയായി മാറി തൻ്റെ മകനെ നിഗ്രഹിച്ച ആ ദേഷ്യത്തിന്. അപ്പോൾ ദേവന്മാരെല്ലാം ഭയപ്പെട്ടു, ദേവിയുടെ ദേവിയെ ശാന്തയാക്കാൻ എന്താണ് മാർഗമെന്ന് കരുതി. അങ്ങനെ ദേവൻ ദേവന്മാരെല്ലാം മഹാശിവന്റെ മുന്നിൽ പ്രാർത്ഥിച്ചു. അപ്പോൾ ദേവേന്ദ്രനും മറ്റു ദേവന്മാർക്കും ഒക്കെ, അല്ലെങ്കിൽ ദേവി പ്രപഞ്ചം നശിപ്പിച്ച് കളയും മഹാകാളിയായി മാറി. അപ്പോൾ അതിന് ഇടവരാതിരിക്കുവാൻ വേണ്ടി തന്റെ കുഞ്ഞിനെ ജീവൻ കൊടുക്കാൻ വേണ്ടി ദേവേന്ദ്രൻ ഉൾപ്പെടെ എല്ലാ ദേവന്മാരോടും അവരുടെയും പ്രാർത്ഥന കാരണം ഭഗവാൻ പറയും, ശിവഭഗവാൻ പറയും, നിങ്ങൾ ദക്ഷിണ ദിക്കിലേക്ക് നടക്കൂ, അവിടെ ചെല്ലുമ്പോൾ ആദ്യം കാണുന്ന വടക്ക് തല വെച്ച് തല വെച്ചിരിക്കുന്ന ഏതൊരു ജീവിയുടെയും തല എടുത്തുകൊണ്ട് വന്നാൽ ഗണേശന് ജീവൻ ഉണ്ടാവുമെന്ന്. അങ്ങനെ ദേവന്മാർ വടക്കോ ദക്ഷിണ ദിക്കിലേക്ക് പോയി പെട്ടെന്ന് വടക്കേ വടക്ക് ദിശയിലേക്ക് തല വെച്ച് കിടക്കുന്ന ഒരു ആനയെയാണ് കാണുന്നത്, ആനക്കുട്ടിയെ. അതിന്റെ തല കൊണ്ടുവന്നാണ് ഗണേശന് ജീവൻ പുനർജന്മം കൊടുത്തത്. അങ്ങനെ ദേവിയെ ശാന്തയാക്കുവാൻ അവർക്ക് കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെയാണ് ഗണേശനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ വിനായക ചതുർത്ഥി ദിവസം ഗണപതി ഹോമം നടത്തുന്നത്, ഗണേശന് മോദകമോ മറ്റു മധുര പലഹാരങ്ങളോ സമർപ്പിക്കുന്നത്, അതുപോലെ തന്നെ ആ വിനായക ചതുർത്ഥി ദിവസം വിഘ്നങ്ങൾ മാറുവാൻ വേണ്ടി വ്രതാനുഷ്ഠാനം നടത്തുന്നത് ഒക്കെ വളരെ പുണ്യമാണ്. അതുപോലെ തന്നെ കറുകപ്പുല്ല്, ഇപ്പോൾ കറുക എല്ലായിടവും സുലഭമായി കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ക്ഷേത്രങ്ങളിൽ ചെന്നാൽ കറുക മാലയൊക്കെ ലഭിക്കും. അത് വിനായകന് ചാർത്തണം. പിന്നെ അതുപോലെ തന്നെ വിനായകന് രക്ഷയ്ക്ക് വേണ്ടി, വിനായകന്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് മുക്കുറ്റി ചെടിയും മുക്കുറ്റി പൂവും ഒക്കെ സമർപ്പിക്കാം. അങ്ങനെ വിനായക ചതുർത്ഥി അങ്ങനെ പത്ത് ദിവസം നീളുന്ന ആ മഹാ ആഘോഷം നമ്മുടെ ജീ സംസ്കൃതിയുടെയും നമ്മുടെ ജീവിതചര്യയുടെയൊക്കെ ഭാഗമാക്കാം. എല്ലാ കർമ്മങ്ങൾക്കും എല്ലാ ഏതൊരു പൂജയോ ഏതൊരു സത്കർമ്മമോ എന്ത് ചെയ്താലും ആദ്യം നാം വിഘ്നേശ്വരനായ മഹാഗണപതിയെയാണ് പ്രാർത്ഥിക്കുന്നത്. ദേവന്മാരുടെ ഒരു ഗണനായകനാണ്, ഗണങ്ങളുടെ കൂട്ടങ്ങളുടെ നായകൻ, എല്ലാം പഞ്ചഭൂതങ്ങളുടെ നായകൻ, എല്ലാറ്റിൻ്റെയും നായകനാണ്, അധിനായകത്വമാണ് ഗണേശനുള്ളത്. അപ്പോൾ ആ ഗണേശനെ നമ്മൾ പ്രാർത്ഥിക്കുന്നത് വഴി, പൂജിക്കുന്നത് വഴി നമുക്ക് ബുദ്ധി വർദ്ധിക്കുന്നു, സിദ്ധികൾ, മഹാസിദ്ധികൾ ലഭിക്കുന്നു, ഐശ്വര്യം, ലക്ഷ്മി ഗണപതിയായ ഭഗവതി ഭഗവാനെ ആചരിക്കുമ്പോൾ ഐശ്വര്യം ലഭിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മശക്തിക്ക്, സ്മൃതികൾക്ക് വേണ്ടിയും നമ്മൾ ഗണപതിയെ ആചരിക്കുന്നു. സർവവിഘ്നഹരം ദേവം സർവവിഘ്ന വിവർജിതം സർവസിദ്ധിപ്രദാകാരം വന്ദേഹം ഗണനായകം. അങ്ങനെ വിനായക ചതുർത്ഥി നമുക്ക് ഗണേശന്റെ തൃപ്പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ആ വിനായക ചതുർത്ഥി ആഘോഷിക്കാം. എല്ലാവരെയും നമ്മുടെ ഗണനായകനായ വിനായകൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, രക്ഷിക്കട്ടെ. സർവവും വിനായകന്റെ പത്മപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.